ലൈവിൽ നോമിനേഷൻ പ്രക്രിയ നടക്കുകയായിരുന്നു. അതിനിടെ നമ്മുടെ നെവിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അപ്പാനി ശരത്തിനെയാണ്. അപ്പാനി ശരത്തിനെ കുറിച്ച് നെവിൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനി ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നതായിട്ട് നെവിൻ പറയുന്നുണ്ട്. നെവിൻ പറഞ്ഞിരിക്കുന്ന പ്രധാന കാരണം ഇത് തന്നെയാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. നെവിൻ പറഞ്ഞത് എങ്ങനെയാണ് അപ്പാനിയെ കുറിച്ച്: ഞാൻ എവിക്റ്റായി പോകുന്ന സമയത്ത് അപ്പാനി ശരത്ത് എന്നോട് ആവർത്തിച്ച് പറഞ്ഞതാണ്, നീ ഈ ഒരു ഇതിൽ തന്നെ ഉറച്ചു നിൽക്കണം, ഈ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം, ഒരിക്കലും മാറരുത് എന്ന് എന്നോട് പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ പുറത്തു പോയതിനു ശേഷം അപ്പാനി ശരത്ത് എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞു വരുത്തിയിരുന്നത്, ഭയങ്കര വിഷമം കാണിച്ചിരുന്നു. അതുപോലെ ആതിര നൂറയോടായിട്ട് ഭയങ്കര തർക്കമായിരുന്നു, നിങ്ങൾ കാരണമാണ് അവൻ പോയത് എന്ന് പിന്നീട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെവിനെ തിരിച്ചു വിളിക്കണം എന്നൊക്കെ. അപ്പോ അപ്പാനി ശരത്തിന്റെ മനസ്സിലുള്ളത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് നെവിൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റായിട്ട് അറിയിക്കണേ. നെവിൻ പറഞ്ഞ കാര്യം ശരി തന്നെയല്ലേ?